തിരുവനന്തപുരത്തിന്റെ പ്രൗഢി മായാതെ നിൽക്കുന്നത് ഈ രാജവംശത്തിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ്. വിമർശിക്കുന്നവർക്ക് മറുപടിയുമായി സന്തോഷ് പണ്ഡിറ്റ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പത്മശ്രീ പുരസ്കാരം ലഭിച്ച അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ്ക്ക് ആശംസകൾ അറിയിച്ച നടൻ സന്തോഷ് പണ്ഡിറ്റ്. ഗൗരി ലക്ഷ്മി ഭായ് എഴുത്തുകാരി മാത്രമല്ല, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക പ്രവർത്തക കൂടിയാണെന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. തിരുവനന്തപുരത്തിന്റെ പ്രൗഢി ഇപ്പോഴും മായാതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ രാജവംശത്തിന്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ്ക്ക് പത്മശ്രീ നൽകി ആദരിച്ചതിനെതിരെ ഇടത് ബുദ്ധിജീവികൾ വിമർശനമുയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ കുറിപ്പ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. തിരുവിതാംകൂർ ഇളയറാണി ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നു. സാഹിത്യ ലോകത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് അവർക്ക് പത്മശ്രീ നൽകിയിട്ടുള്ളത്. The Dawn, Sree Padmanabha Swamy Temple, Tulsi Garland, The Mighty Indian Experience എന്നിവ പ്രധാന കൃതികൾ മാത്രം. മറ്റുള്ള കൃതികളിൽ പ്രധാനപ്പെട്ടവ കേരള ടെമ്പിൾ ആർക്കിടെക്ചർ, ബുദ്ധദർശനം, ഗ്ലിംസസ് ഓഫ് കേരള കൾച്ചർ, രുദ്രാക്ഷമാല എന്നിവ വളരെ ശ്രദ്ധിക്കപ്പെട്ടു. നൂറ്റി അൻപതോളം കവിതകളും നിരവധി ലേഖനങ്ങളും അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ സംഭാവനകളായിട്ടുണ്ട്. പി പി രാമവർമ്മ രാജയുടെ ശ്രീ ശബരിമല അയ്യപ്പ ചരിതം എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. അവരുടെ ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങൾ ലോക പുസ്തക വിപണിയിൽ കിട്ടും. തമ്പുരാട്ടി എഴുത്തുകാരി മാത്രമല്ല, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക പ്രവർത്തക കൂടിയാണ്. പോയട്രി ക്വാർട്ടർലി എന്ന ആനുകാലികത്തിൽ ഇവർ കവിതകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. മാക്മില്ലൻ കമ്പനിയാണ് the Don എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന കൃതി. ക്ഷേത്ര സംബന്ധമായ ഐതിഹ്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ എന്നിവയെല്ലാം ഇതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഈ കൃതിയുടെ മലയാള പരിഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രസിദ്ധീകരിച്ചു. കന്യാകുമാരി മുതൽ അരൂർ വരെയുള്ള മുപ്പത്തിമൂന്ന് പ്രമുഖ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച തുളസി ഗാർലൻഡ്. പുരാണ കഥകളുടെയും ചരിത്ര ഗവേഷണത്തിന്റെയും വാസ്തുവിദ്യയുടെയും സമഞ്ജസമായ മേളനം ഈ കൃതിയിൽ കാണാം. ദൈവിക ചൈതന്യത്തിന്റെയും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ശക്തിയുടെയും മഹത്വം ഇതിൽ വെളിവാകുന്നുണ്ട്. ഭാരതീയ സംസ്കാരത്തിന്റെ അന്തസത്ത പൂർണ്ണമായും പ്രകടമാക്കുന്ന കൃതിയാണ് the mighty Indian experience. ഭാരതീയ വിദ്യാഭവനാണ് ഇതിന്റെ പ്രസാധകർ. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിക്ക് അഭിനന്ദനങ്ങൾ, ആശംസകൾ. തിരുവനന്തപുരത്തിന്റെ പ്രൗഢി ഇപ്പോഴും മായാതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് രാജവംശത്തിന്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് വീണ്ടും കുറിച്ചിരിക്കുന്നത്.